നാസയുടെ ഗവേഷണ വിമാനം ലാൻഡിംഗ് ഗിയർ ഇല്ലാതെ റൺവേയിലൂടെ ഉരസി നീങ്ങുന്ന ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. ടെക്സസിലെ എല്ലിംഗ്ടൺ വിമാനത്താവളത്തിലാണ് നാസയുടെ WB-57F Canberra എന്ന വിമാനം അടിയന്തരമായി ഇറക്കിയത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ മെക്കാനിക്കൽ തകരാർ മൂലം ലാൻഡിംഗ് ഗിയറുകൾ പ്രവർത്തനരഹിതമാണെന്ന് പൈലറ്റ് തിരിച്ചറിഞ്ഞു. തുടർന്ന് അതിവിദഗ്ധമായി വിമാനത്തിന്റെ അടിഭാഗം റൺവേയിൽ മുട്ടിച്ച് ബെല്ലി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. വിമാനം റൺവേയിലൂടെ നിരങ്ങി നീങ്ങുമ്പോൾ ചിറകുകളിൽ നിന്നും എഞ്ചിൻ ഭാഗത്തു നിന്നും തീപ്പൊരികൾ ചിതറുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വലിയൊരു അപകട സാധ്യത നിലനിന്നിരുന്നെങ്കിലും പൈലറ്റ് പരിക്കുകളില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 60,000 അടി ഉയരത്തിൽ വരെ പറന്ന് അന്തരീക്ഷ പഠനങ്ങൾ നടത്തുന്ന നാസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷണ വിമാനങ്ങളിൽ ഒന്നാണിത്. സംഭവത്തെ തുടർന്ന് എല്ലിംഗ്ടൺ വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. സാങ്കേതിക തകരാറിനെക്കുറിച്ച് NASA ഉന്നതതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.